Aluva സ്വദേശിയായ നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ തെളിവുകൾ നിരത്തി കുറ്റപത്രം സമർപ്പിച്ചു. നടൻ മണിയൻപിള്ള രാജുവിനെതിരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും എസ് ഐ ടി കുറ്റപത്രങ്ങൾ സമർപ്പിച്ചു. മുകേഷിനെതിരായ കുറ്റങ്ങൾ വ്യക്തമായി തെളിഞ്ഞതായും ഇതിൽ പറയുന്നു. ഇമെയിൽ സന്ദേശങ്ങളും വാട്സാപ്പ് ചാറ്റുകളും പരാതിക്കാരിയുമായി മുകേഷ് ഒരുമിച്ച് യാത്ര ചെയ്തതിനുള്ള സാഹചര്യ തെളിവുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെയും ഒരുമിച്ച് കണ്ട സാക്ഷികളുടെ മൊഴികളും കുറ്റപത്രത്തിലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. അതോടെ നടി പരാതി പിൻവലിക്കാൻ തയ്യാറായി രംഗത്ത് വന്നു. എന്നാൽ അന്വേഷണ സംഘം കൂടുതൽ പിന്തുണ നൽകിയതോടെ അവർ തീരുമാനം മാറ്റി. എറണാകുളത്തുള്ള വില്ലയിലും തൃശൂരിലെത്തിച്ചും പീഡിപ്പിച്ചതായി പരാതിയിൽ പറഞ്ഞതിനാൽ രണ്ടിലും പോലീസ് കേസെടുത്തു. ഇതേ നടിയുടെ പരാതിയിൽ നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിനെതിരെയും ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും എസ് ഐ ടി കുറ്റപത്രങ്ങൾ സമർപ്പിച്ചു. കുട്ടിക്കാനത്ത് നിന്ന് ലൊക്കേഷനിലേക്ക് കാറിൽ പോകവെ ലൈംഗിക ചുവയോട് സംസാരിക്കുകയും കടന്നുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്ന പരാതിയിലാണ് മണിയൻപിള്ള രാജുവിനെതിരെ കേസെടുത്തത്. പരസ്യ ചിത്രീകരണത്തിനായി എത്തിയപ്പോൾ കുണ്ടന്നൂരിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് ശ്രീകുമാർ മേനോനെതിരായ കേസ്. കോടതി തീരുമാനിക്കട്ടെ, അതുവരെ എം എൽ എ ആയി തുടരുമെന്നാണ് മുകേഷിനെ കുറിച്ച് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.